അതെ.
മറ്റേ ഫോട്ടോ ഗ്രൂപ്പിൽ നോക്കില്ല അവನು. ആ പാട്ട് കേട്ടത് എനിക്ക് ടെൻഷൻ.
അതല്ല പറഞ്ഞ ട്യൂബ് തീരി രണ്ട്.
ഡ്യൂബ്.
അതന്നെ പറഞ്ഞത്.
കൈ വേണം കൈ വേണം പറയണതാ.
നീ പാടി ഇടടാ ചക്കരെ. വെള്ളത്തിൽ കേട്ടടാ, പോടാ ചക്കരെ. ചക്കരെ ട്രൈ ചെയ്തിട്ടോ.
നീ വെയിറ്റില്ല.
വെള്ളത്തിൽ
ഫോൺ എടുത്തിട്ട് പോ, അപ്പൊ വീഴും.
ചക്കരെ, ഒരു അഡ്ജസ്റ്റിൽ ഇരിക്കാൻ നോക്കടാ.
ചക്കരെ ഫോൺ ഇവിടെ വെച്ചിട്ട്
നീ നീ ഒന്ന്
നിന്റെ വെയിറ്റ് വീഴില്ലടാ.
പോടാ. ചക്കരെ ഫോൺ ഇവിടെ വെച്ചിട്ട് പോടാ.
നിന്റെ വെയിറ്റിന് എന്തായാലും വീഴില്ല. നീ ഒരു ഒരു നയത്തിലിരിക്കും.
എടാ, എന്റെ വെയിറ്റും താങ്ങൂടാ, പക്ഷെ സപ്പോർട്ട് വേണം.
അതല്ലടാ, ഇത് ഇപ്പൊ വീഴില്ല എന്ന് പറഞ്ഞത്.
അപ്പുറത്തപ്പുറം കാൽ തേക്കണേ മുളയില്.
മുളനെ നടുക്കിരിക്കടാ.
അവിടെ ഇരിക്കടാ.
ഇരിക്കടാ ചക്കര.
ഇരിക്കടാ ചക്കരെ.
ഓ കണ്ടാ, ഇതെന്ത് വേറെ വലുതാണ്.
നീ ഒന്നും താഴില്ലടാ ചക്കര.
ഒന്ന് പതുക്കെ
ചക്കരെന്താ
അപ്പുറത്തപ്പുറം കാൽ
ഇരിക്കടാ പൊട്ടച്ചാമ്പ്രാണി.
പറഞ്ഞത്?
ഒരു കാര്യം അതിന്റെ ഉള്ളിലിട്.
ഈ വണ്ടി പോണില്ലേ, എന്നാൽ സെന്റർ കാൽ.
ഇവ എങ്ങനെ അങ്ങോട്ട് നോക്കിയിരിക്കടാ.
എടാ പതുക്കെ ഇരിക്ക്, ഒരു സ്ലോയിലിരിക്ക്.
ഇവിടെ ഇരുന്നിട്ട് ഇതിന്റെ കാൽ.
ദേ അപ്പുറത്ത്.
അങ്ങനെയല്ലടാ, അങ്ങനെ സ്ലോലി. ആ അതന്നെ, പതുക്കെ പതുക്കെ ഇളകണ്ട, പതുക്കെ ഇരി.
ഇങ്ങട് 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 ഇങ്ങട്. കുറച്ച് ഫ്രണ്ടി വാ, ഫ്രണ്ടി വാ, ഫ്രണ്ടി വാ.
ഒരു ഒരു അഡ്ജസ്റ്റ്. ആ അങ്ങനെ ഇരി. എന്നിട്ട് ഇങ്ങനെ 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 ആക്ക്.
ഏ അവിടെ ഒരു കെട്ടുണ്ട് കറക്റ്റാണ്.
ആ തള്ളി അങ്ങടെ വെടി.
അവനെ സ്ലോലി വിട്ടോ.
ഹോയ് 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 ഹോയ്.
ഏ ആന്ന് ആ പറഞ്ഞ കാര്യം ഇടയിൽ ചക്ക ഇരിക്കണോടെ ഒരു കെട്ടും കൂടി വന്നാ
അറിയില്ലടാ ചക്കരെ, കുറച്ചൊക്കെ ഫ്രണ്ടി വാ.
ഒരു പൊടി ആ ആ, ഓക്കെ, ആ മതി.
ചക്കര ഇങ്ങനെ ഇങ്ങനെ ഇതാക്ക്, നീന്തണ
എവിടെ വെള്ളമില്ല, അതുകൊണ്ട്
ഇങ്ങനെ കൈ വെച്ച്
പോലെ ആക്ക്.
പോവാൻ വേണ്ടി.
തൊഴഞ്ഞിട്ട് പോടാ.
ഡാ, ഡാ, ആ ടയറിനെ പിടിച്ചോ. എന്റെ ഇലയിലേ നിൽക്കും.
ആ അതാണ്.
ആ പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ പാ.
ചക്കരെ മുമ്പിലടാ, പോടാ.
ഡ്യാ
ദാ താപ്പന്റെ മറ്റേ തണ്ടിനെ പിടിച്ച് വലി. ബാക്കിലേക്ക് പോയി.
പോടാ.
തണ്ടിനെ പിടിച്ച് വലിയടാ.
ഡാ അങ്ങോട്ട് വാടാ എടയിലും.
ഏ.
ഇല്ലടാ, പോട്ടാ. അയാളെ കുളിച്ചിട്ട് ഒരാഴ്ചയായി, കുളിക്കാനുള്ളത് കിട്ടി.
ഞാൻ വീഡിയോ എടുത്തില്ലേ?
സൂപ്പർ. പക്ഷെ ഞാൻ ഇവിടെ വെച്ചിട്ട് അതിനുള്ളിൽ പോയി.
ഒരാളെ കുളിപ്പിച്ച സമാധാനായി.
സെന്റർ കെട്ടിയ പൂവടാ ബാലൻസ്.
സെന്റർ കിട്ടിയാ പോവാ, അത് ശരിയാണ്. സെന്റർ കിട്ടിയാ ഞാൻ കയറെടുത്തോടാ, പോടാ. വേണ്ടല്ലേ? എന്നിട്ട് നീ തന്നെ
എന്തായാലും ഈ വർഷത്തെ ആദ്യത്തെ കുളി നീയാണ് കേട്ടാ ഈ കുളത്തില്.
കയറെടുത്തോടാ.
കുളിപ്പിച്ച മഹാൻ ഇതാ വരുന്നു.
ഓടിക്കടാ.